സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, പ്രധാനമായിട്ടും ഇപ്പോൾ ഒരു വിഷയമായിട്ട് വരാൻ കാരണം പല കുടുംബത്തിലും ഉണ്ടാകുന്ന അതിഭീകരമായൊരു വിഷയം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അത് അച്ഛനും അമ്മയും മക്കളെല്ലാം തമ്മിൽ തല്ലി വേറെ വേറെ ആയിപ്പോകുന്നൊരു ഘട്ടം. എന്താണെന്നല്ലേ, നമ്മുടെ വീട്ടിലെ മകൻ്റെ കല്യാണം കഴിയുന്നു. ഈ മകൻ്റെ കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആ വീടിൻ്റെ അന്തരീക്ഷം മൊത്തത്തിൽ മാറുന്നു. പല വീടുകളിലും നമുക്ക് കാണാൻ കഴിയും. നമ്മളൊന്ന് ശരിക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, പക്ഷെ പലരും പുറത്ത് പറയുന്നില്ല എന്നേ ഉള്ളൂ. പല അമ്മമാരും അല്ലെ അതേപോലെ തന്നെ പല ആൺമക്കളും മാനസിക പിരിമുറുക്കം കൊണ്ട് ആത്മഹത്യയിലേക്ക് വരെ പോകുന്നൊരു കാലഘട്ടമാണ്. അതിനെന്താണ് കാരണം, അതിനെന്താണ് പരിഹാരം? ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ വിഷയം. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് പ്രധാനമായിട്ടും ഇങ്ങനൊരു വിവാഹം ആലോചിക്കുന്നതിന് അല്ലെങ്കിൽ വിവാഹം നടക്കുന്നതിന് മുന്നോടി തന്നെ വളരെ നല്ല വിധത്തിൽ മകനും അമ്മയും മറ്റുള്ളവർ അച്ഛനും കുടുംബാംഗങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി കഴിഞ്ഞതാണ്. ഒരു പെണ്ണ് കയറി വന്നു തുടങ്ങി അന്ന് മുതൽ കുടുംബത്തിൻ്റെ അന്തരീക്ഷം നഷ്ടപ്പെട്ടു. ഇതാണ് നമ്മൾ പൊതുവെ പറയാറ്. എന്നാൽ ശരിയായിട്ട് എന്താണ് ഇതിൻ്റെ വിഷയം? ഇങ്ങനൊരു വിഷയം ഉണ്ടെങ്കിൽ നമുക്കത് പരിഹാരം കാണണ്ടേ? ഇനി ഒരിക്കലും ഒരു കുടുംബത്തിലും അങ്ങനെ ഇല്ലാതിരിക്കണ്ടേ? ഇനി നിലവിലുണ്ടെങ്കിൽ അത് പരിഹരിക്കണ്ടേ? അതാണ് ചിന്തിക്കേണ്ടത്. പണ്ട് കാലങ്ങളിൽ എന്താണെന്നറിയോ, ഹിന്ദുക്കളുടെ ഇടയിലുണ്ടായ ഏറ്റവും ശ്രേഷ്ഠമായൊരു ആചാരം എന്താണെന്ന് വെച്ചാൽ, വിവാഹത്തിന് മുൻപ് ഒരു ചെറുക്കനും പെണ്ണും കല്യാണം കഴിച്ച് അവർ പരസ്പരം വിവാഹം ഉറപ്പിക്കാം എന്നൊരു ഘട്ടത്തുമ്പോൾ ആചാര്യന്മാരെ കാണാൻ പോകുന്നൊരു ചടങ്ങുണ്ട്. ഇന്ന് വളരെ വിരളമാണ്, ഇന്നും പല സ്ഥലത്തുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ളത് ചില കരയോഗത്തിൻ്റെ നേതൃത്വത്തിൽ, ഇപ്പം NSSൻ്റെയോ SNDPയുടെയോ ഒക്കെ നേതൃത്വത്തിലുണ്ടോ എന്നൊരു സംശയമുണ്ട്. പല ഉത്തരേന്ത്യയിലൊക്കെ ഇത് വളരെ ഗൗരവത്തിൽ തന്നെയുണ്ട്. നമ്മുടെ കേരളത്തിലില്ലാത്തതിൻ്റെ ഒരു പരിണിത ഫലമാണ് ഈ വിവാഹബന്ധം വേർപെട്ട് പോകുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം. അപ്പോൾ ഈ ആചാര്യന്മാരെ പോയി കണ്ടിട്ട് ആ അവസരത്തിൽ പെൺകുട്ടിക്കും അതുപോലെ തന്നെ ചെറുക്കനും ഒരു കൗൺസിലിംഗ് കൊടുക്കും, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ.
പണ്ടത്തെ ഭാഷയിൽ പറഞ്ഞാൽ അവർക്കുള്ള ഒരു സാരോപദേശം വിവാഹത്തിന് ശേഷം എന്തായിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള സാരോപദേശം കൊടുക്കുമ്പോഴാണ് അവർക്കത് ബോധോദയം ഉണ്ടാകുന്നത്. എന്നാൽ ഇന്നത് കാണാനേ ഇല്ല. എന്തായിരുന്നു ആ സാരോപദേശം എന്ന് നമ്മൾ നോക്കണം. ഇനിയെങ്കിലും നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇനി ഒരു വിവാഹം അടുക്കുകയാണെന്നിരിക്കട്ടെ, അവരിപ്പം ശരിക്കും പറഞ്ഞാൽ എൻ്റെ അടുത്ത് നിരവധി ആൾക്കാർ വരുന്നുണ്ട്. കല്യാണം നിശ്ചയിച്ച് കഴിഞ്ഞാൽ, അല്ലെ കല്യാണത്തിൻ്റെ ഏകദേശം ഒരു അവക്കെ ആയി കഴിഞ്ഞാൽ, നിശ്ചയത്തിന് തൊട്ട് മുമ്പായിട്ടും നിശ്ചയം കഴിഞ്ഞിട്ടായാലും എൻ്റെ അടുത്ത് പല ആൾക്കാരും എൻ്റെ ഓഫീസിലേക്ക് വരുന്നുണ്ട്. അവർക്കതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി കൊടുക്കുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് എന്തോ ആ കുടുംബത്തിൽ ഇതുവരെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ പ്രശ്നമില്ലാതിരിക്കാൻ നമ്മൾ വേണം മുൻകരുതലെടുക്കാനെന്നർത്ഥം. അപ്പോൾ ഇവിടെ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഒരു കുടുംബത്തിൽ ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഈ ചെറുക്കനും പെണ്ണും നമ്മുടെ അടുത്ത് വരുന്ന സമയത്ത് ആദ്യം നമ്മൾ ചെറുക്കനോടും പെണ്ണിനോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുള്ള ചെറുക്കൻ്റെ വീട്ടിലേക്കല്ലേ പെൺകുട്ടിയെ കൊണ്ടുവരിക, അവിടെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്താണ്? ഈ വരുന്ന പെൺകുട്ടി ഇത്രയും കാലം മറ്റൊരു അച്ഛൻ്റെയും മറ്റൊരു അമ്മയുടെയും മറ്റൊരു സഹോദരൻ്റെയും ഇടയിലാണ് വളർന്നിട്ടുള്ളത്, ഒരു കുടുംബത്തിലാണ്. അപ്പോൾ ആ കുട്ടിയുടെ ജീവിത സാഹചര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ആ ജീവിത സാഹചര്യം മനസ്സിലാക്കി ആ പെൺകുട്ടിയുടെ സ്വഭാവവും മനസ്സിലാക്കിയിട്ട് വേണം ഒരു വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ. നമ്മൾ പലരും ഒന്നും നോക്കുന്നറിയാം, പെൺകുട്ടിയുടെ സൗന്ദര്യം, പെൺകുട്ടിയുടെ വിദ്യാഭ്യാസം, പെൺകുട്ടിയുടെ സാമ്പത്തിക നില, എത്ര സ്വർണം കിട്ടും, എത്ര പവൻ കിട്ടും, അല്ലെങ്കിൽ എത്ര സാമ്പത്തികമുണ്ട്, ഇതൊക്കെ നോക്കാറുള്ളൂ. ഇതൊന്നുമല്ല പ്രധാനം. ഈ ഒരു കാര്യം മാത്രം നോക്കുന്നതുകൊണ്ടാണ് നമ്മുടെ കുടുംബത്തിൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളുണ്ടാകുന്നത്. അതിന് പകരം ആ പെൺകുട്ടി ജീവിച്ചിരിക്കുന്ന സാഹചര്യമായി നമ്മുടെ കുടുംബത്തിന് പൊരുത്തപ്പെടാൻ പറ്റുമോ, അതുപോലെ അവളുടെ സ്വഭാവം നമ്മുടെ കുടുംബത്തിന് ചേരുന്നതാണോ? നമ്മൾ സാധാരണ നാട്ടിൻ പുറത്തുകാരാണ്, അവൾ മോഡേൺ ആണ്. ആ മോഡേൺ ആണെങ്കിൽ നമ്മൾ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കുന്നത് നല്ലത്. അവരുടെ വീടുകളിൽ ലാവിഷായിട്ട് പഴവർഗ്ഗങ്ങളും മറ്റുള്ള പല സാധനങ്ങളും ഇഷ്ടം പോലെ കഴിക്കാനും തിന്നാനും കുളിക്കാനും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്, നല്ല നിലയിലാണ്. അങ്ങനെയുള്ളൊരു പെൺകുട്ടിയാണ് നമ്മുടെ അടുത്തേക്ക് വന്നെന്നിരിക്കട്ടെ. ഈ ചെറുക്കൻ്റെ വീട്ടിൽ അത്ര സാമ്പത്തികമില്ലെന്നിരിക്കട്ടെ. ഈ ചെറുക്കന് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്ന അവസരത്തിൽ ഒരു എന്തെങ്കിലും കൊണ്ടുപോകേണ്ടത് ഫുഡോ കാര്യങ്ങളോ എന്തൊക്കെ നമ്മൾ കൊണ്ടുപോകലോ, അത് അവരുടെ നിലയ്ക്കൊത്ത രീതിയിൽ കൊണ്ടുപോകേണ്ടി വരും. അതേ അവസരത്തിൽ അവൻ കല്യാണം കഴിക്കുമ്പോൾ തന്നെക്കാളും വളരെ താഴ്ന്ന നിലയിലുള്ള ഒരു പെൺകുട്ടിയുടെ അടുത്താണ് അവൻ പോകുന്നതെങ്കിൽ അവനൊന്നുമില്ലെങ്കിൽ ഫുട്പാത്തിൽ നിന്ന് 2 പാക്കറ്റ് വാങ്ങിച്ച് കയ്യിൽ പിടിച്ചാലും അവർക്കത് വലിയ വിലയായിരിക്കും. കാരണം എന്താ, അവരാ ലെവലിൽ വളരുന്നതാണ്. നമ്മുടെ നില നോക്കിയിട്ട് വേണം കഴിക്കാൻ. ഇതിനൊക്കെ ആയി ആ ജീവിത സാഹചര്യം നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കേണ്ടത് ആരാ? ഈ ചെറുക്കനും ശ്രദ്ധിക്കണം, ചെറുക്കൻ്റെ വീട്ടുകാരും കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. പെണ്ണ് ഇനി പുതിയൊരു വീട്ടിലേക്ക് കടന്നു വരികയാണ്. അതുവരെ ഉണ്ടായ അച്ഛനെയും അതുവരെ ഉണ്ടായ അമ്മയെയും സഹോദരനെയും സഹോദരിയെയും കുടുംബാന്തരീക്ഷത്തിൽ എല്ലാവരെയും ഒഴിവാക്കിയിട്ട് പുതിയൊരു കുടുംബത്തിലേക്ക് ചേക്കേറുകയാണ് ഇവർ ചെയ്യുന്നത്. ശരിയാണല്ലോ? അപ്പോൾ പുതിയ കുടുംബത്തിലേക്ക് ചേക്കേറുന്ന ഇവർക്ക് അതിനനുസരിച്ച് അവർക്ക് ആദ്യം വരുമ്പോൾ ഒരു അകൽച്ചയുണ്ടാവും. അയ്യോ, അവരതെടുത്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും തോന്നുമോ, ഇത് എടുത്തു കഴിഞ്ഞാൽ അവർക്കെന്തെങ്കിലും വിഷമാവോ, ഞാൻ എങ്ങനെ ഇവരോട് സംസാരിക്കുക, ഞാൻ എങ്ങനെയാണ് ഇവരോട് ഇടപഴകുക, ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരുടെ ആ മനോഗതം അറിഞ്ഞ് പ്രവർത്തിക്കാൻ കഴിയുന്ന അമ്മയായിരിക്കണം ഇവിടെ. അപ്പോൾ അമ്മ ചിന്തിക്കേണ്ടത് വെച്ചാൽ, ഇനി ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവളുടെ അമ്മ ഞാനായിരിക്കും, അവളുടെ അച്ഛൻ എൻ്റെ ഹസ്ബൻഡാണ്, അല്ലെങ്കിൽ ആ പുരുഷനാണ് ചിന്തിക്കേണ്ടത് അവളുടെ അച്ഛനാണ് ഇനി മുതൽ ഞാൻ. അപ്പോൾ ആ വിധത്തിൽ വേണം നമ്മൾ അച്ഛനും അമ്മയും സഹോദരങ്ങളും സഹോദരങ്ങളെല്ലാം അവളെ വരവേൽക്കാൻ. പക്ഷേ ഇങ്ങനെ വരുന്ന പെൺകുട്ടികളെ അവരുടെ ജീവിതത്തിലുള്ള കാര്യങ്ങളിലൊന്നും മനസ്സിലാക്കാതെ അവളുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ കുടുംബാന്തരീക്ഷം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് അവിടെ ഒന്നാമത് പ്രശ്നമുണ്ടാകുന്നത്. അവരുടെ കുടുംബ സാഹചര്യം മനസ്സിലാകാതെ നമ്മുടെ കുടുംബ സാഹചര്യത്തിനനുസരിച്ച് നീ മാറിക്കോളണം എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം തന്നെ നമ്മളത് അടിച്ചേൽപ്പിക്കാൻ വേണ്ടി നോക്കുന്ന ആൾക്കാരുണ്ട്. അത് ശരിയായ നടപടിയല്ല. ആ സാഹചര്യം കുടുംബത്തിൽ വിഷമമുണ്ടാക്കും. ഈ അവസരത്തിൽ ഈ പെൺകുട്ടി കല്യാണം കഴിച്ച ചെറുപ്പക്കാരനുണ്ടാവും. ആ ചെറുപ്പക്കാരനായിരിക്കും ആകെ മാനസികമായിട്ട് പ്രയാസം. കാരണം വെച്ചാൽ രാത്രി ബെഡ്റൂമിൽ പോകുമ്പം ഈ പെൺകുട്ടി അവളുടെ വിഷമം മുഴുവൻ ഭർത്താവിനോട് പറയും. പക്ഷെ അവൾക്ക് അവനെന്ത് ചെയ്തു, ഇത് കേട്ടിട്ട് അച്ഛനോടോ അമ്മയോടോ ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ വരുന്നുണ്ട് പെൺകോന്തൻ എന്ന് പറയും. കാരണം എന്താ? ഓ, ഭാര്യയുടെ വാക്കും കേട്ടിട്ട് അച്ഛനോടോ അമ്മയോടോ ചോദിക്കാൻ വന്നിരിക്കുക. ഈ വീട്ടിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അതിനനുസരിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ ഇവിടെ നിന്നാൽ മതി. ഇത് അമ്മയുടെയും അച്ഛൻ്റെയും വാക്കുകളാണ്. പ്രധാനമായിട്ടും അമ്മയുടെ വാക്ക്, അച്ഛനങ്ങനെ പറയും തോന്നുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ചിലപ്പോൾ അവൻ ഒന്നോ രണ്ടോ തിരിച്ചു പറഞ്ഞേക്കാം. അങ്ങനെ തിരിച്ചു പറയുമ്പോൾ കുടുംബാന്തരീക്ഷം തകരും. അതോടുകൂടി പറയും അവൻ പെണ്ണ് കെട്ടി, അതോടുകൂടി തകർന്നു എന്ന്. ഇത് വേറൊരു സാഹചര്യം കൂടിയുണ്ട്. ചില വീടുകളിൽ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിലേക്ക് പെൺകുട്ടി വരുന്ന, ആ പെൺകുട്ടി കയറി വരുമല്ലോ, ആ വീട്ടിൽ വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം കഴിക്കാത്ത അല്ലെങ്കിൽ വിവാഹം കഴിയാത്ത സഹോദരിമാരുണ്ടെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നമുണ്ടാകും. പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ അവരുടെ സന്തോഷപൂർണ്ണമായ ജീവിതം എനിക്ക് കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ ആ സന്തോഷത്തിൽ തന്നെ അവർക്കൊരു വിഷമം തോന്നും. എല്ലാവർക്കും അല്ല, അപൂർവം ചില ആൾക്കാർക്ക് അങ്ങനെ തോന്നാനും അതിൻ്റെ പേരിൽ കുടുംബത്തിൽ കുത്തിത്തിരിപ്പും കലഹവും, ഈ ഭാര്യയും ഭർത്താവും ഒന്നിച്ചു പോകുമ്പോൾ അതിന് കുറ്റം പറയൽ, അല്ലെങ്കിൽ അവൾ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ അവളുടെ സന്തോഷമല്ലേ ഇവൾക്ക് വിഷമമായി തോന്നും, കാരണം എനിക്ക് കിട്ടാത്ത സന്തോഷമാണല്ലോ എന്നുള്ള ചിന്ത പലർക്കും ഉണ്ടാവാറുണ്ട്. അതുമല്ല, കല്യാണം കഴിഞ്ഞ് ഡൈവേഴ്സായി വന്ന് നിൽക്കുന്ന സഹോദരിമാരുണ്ടെങ്കിൽ പിന്നെ അതും ഇത്തരത്തിൽ തന്നെ ഉണ്ടാവുക. ആ തരത്തിൽ എനിക്ക് കിട്ടാത്ത പിന്നെ ജീവിത സാഹചര്യം അവക്ക് കിട്ടുന്നു എന്നുള്ളൊരു വിഷമം. പിന്നെ ഇതേപോലെ തന്നെ ഈ അവസരത്തിൽ അമ്മമാരുടെ ചിന്താഗതി വേറൊന്നാ.
ഈ കയറി വന്ന പെണ്ണ് അവിടെയുള്ള എല്ലാ ജോലിയും എടുപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അതിനു വേണ്ടിയിട്ട് ഒച്ചയെടുക്കുകയും ചെയ്യുന്ന അമ്മമാരുണ്ട്. കയറി വന്ന പെണ്ണിനോട് പറയും അതെടുക്കണം ഇതെടുക്കണം, ഒരു റെസ്റ്റ് കൊടുക്കാതെ അല്പനേരം ഇരുന്ന് ഒന്ന് TV കാണാൻ നോക്കിയാൽ അല്ലെങ്കിൽ ഒന്ന് ഫോണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്നേരം കിട്ടും വാക്കുകൾ, വളരെ പരുഷമായ വാക്കുകൾ. അപ്പോൾ ജോലിയൊന്നും ചെയ്യാതെ ഇരിക്കാൻ ഒരിക്കലും, അല്ലെങ്കിൽ ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഈ അവസരത്തിൽ ആരെങ്കിലും അടുത്ത വീട്ടിലൊരാളായിട്ട് ഈ അമ്മ സംസാരിച്ചു എന്നിരിക്കട്ടെ, അമ്മയോട് ചോദിക്കും എന്തുണ്ട് പുതിയ മരുമോൾ എന്തുണ്ട് എന്ന് ചോദിക്കും. പറയും എന്താണ് എപ്പോഴും ഫോൺ ഇള്ളിക്കാനല്ലേ, ഒരു പണിയെടുക്കില്ല, എത്ര പണി പറഞ്ഞാലും അവൾക്ക് പണിയെടുക്കാൻ വളരെ സ്ലോ ആണ്, പണിയെടുക്കാൻ വളരെ മടിയാണ്, അവൾക്ക് പിന്നെ വീട്ടുകാരോട് സംസാരിക്കുകയാണെങ്കിൽ എത്ര നേരം സംസാരിക്കും, പണിയെടുക്കാനാ മടി എന്നൊക്കെ ഇങ്ങനെ പറയും. ശരിക്കും പറഞ്ഞാൽ നടു ഒടിയും അവിടുത്തെ പണിയെടുത്താൽ. എല്ലാവരും കൂട്ടുകുടുംബത്തിൽ കടന്നു വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെ അവരെ കൊണ്ട് പീഡനം നടത്താറുണ്ട് നടത്താം. അപ്പോഴാ ചോദിക്കാം എങ്ങനെയുണ്ട് മോൾക്ക്, എങ്ങനെയുണ്ട് കല്യാണം കഴിച്ച് പോയടുത്ത് സുഖം തന്നെയാണോ? ആ അവൾക്ക് ഒരു വിഷമവുമില്ല, അവൾക്ക് അവിടെ ജോലിയേ എടുക്കണ്ട, എല്ലാം അമ്മായി അമ്മ എടുത്തോളൂ, അതുകൊണ്ട് അവൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്ന്. എന്ന് വെച്ചാൽ തൻ്റെ മകൾക്ക് പോയടുത്ത് അമ്മായി അമ്മ എല്ലാം ചെയ്യും, പക്ഷെ ഞാനൊന്നും ചെയ്യില്ല, എൻ്റെ മരുമോള് ചെയ്യണം. ഈ ഒരു കാഴ്ചപ്പാട് കുറേ ഈ ആൾക്കാർക്കുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടി ഇനി എൻ്റെ പ്രായമായി കഴിഞ്ഞാൽ എൻ്റെ മകളുടെ സ്ഥാനത്ത് നിന്നിട്ട് എന്നെ പരിപാലിക്കേണ്ടത് എൻ്റെ മകളാണ്. അങ്ങനെ പരിപാലിക്കേണ്ടത് എൻ്റെ മകളാണെന്നൊരു തോന്നൽ, അല്ലെങ്കിൽ ഈ മകളാണെന്ന് തോന്നലുണ്ടാവണമെങ്കിൽ ആ മകൾക്ക് ഈ അമ്മയോട് സ്നേഹമുണ്ടാകണം. നാളെ ഈ അമ്മ വീണ് പോയി കഴിഞ്ഞാൽ, കിടപ്പിലായി കഴിഞ്ഞാൽ, ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഈ മകളാണ് അടുത്തിരുന്നിട്ട് വെള്ളം തരേണ്ടത്, ഈ മകളാണ് അടുത്തിരുന്നിട്ട് പരിപാലിക്കേണ്ടത്, ഈ മകളാണ് ശുശ്രൂഷിക്കേണ്ടത്. അപ്പോൾ ആ മകളെ നമ്മൾ പലതും പറഞ്ഞ് അകറ്റി നിർത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഇതൊക്കെ അവൾ തിരിച്ചു തരും. അഥവാ കിടന്ന കിടപ്പിലൊന്ന് മലമൂത്രമോ വിസർജനമോ എന്ന് ചെയ്തു പോയി കഴിഞ്ഞാലേ അത് അവിടെ തന്നെ കിടക്കും, അവൾ തിരിഞ്ഞു നോക്കില്ല. പിന്നെ നമ്മൾ കണ്ണീര് വാർത്തിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾക്ക് വേണ്ടുന്നത് നമ്മൾ അങ്ങോട്ട് കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ട് കിട്ടുകയുള്ളൂ എന്നൊരു ചിന്ത വേണം. ഇതേ അവസരത്തിൽ ചില പെൺകുട്ടികളുണ്ട്. ചില പെൺകുട്ടികൾ എന്താണെന്നറിയോ, കയറിപ്പോയി കഴിഞ്ഞാൽ അവളുടെ വീട്ടിൽ എന്താണ് അതേപോലെ ഞാൻ നടക്കില്ല. എൻ്റെ വീട്ടിൽ ഞാൻ ബെഡ്റൂമിലടക്കം ചെരുപ്പിട്ടില്ല നടക്കുക. പക്ഷേ നമ്മളൊരു വീട്ടിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ ആ വീട്ടിലെ ആളാണ് എൻ്റെ അമ്മ. എൻ്റെ അമ്മയോട് ഞാൻ തർക്കുത്തരം പറയും, എൻ്റെ അച്ഛനോട് ഞാൻ വേണ്ടി വന്ന പിന്നെ എന്ത് പറഞ്ഞാൽ രണ്ടാമത്തെ ഞാൻ തെറിവാക്ക് പറയുന്നതാണെങ്കിൽ വെച്ചാൽ ഭാര്യ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, ഭർത്താവിൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരെ ബഹുമാനിക്കണം, അവരെ ആദരിക്കണം. നീ നിൻ്റെ വീട്ടിൽ നടക്കുന്ന പോലെയുള്ള 9 മണി വരെ കിടന്നുറങ്ങുക, അതിനനുസരിച്ച് എഴുന്നേറ്റ് വരിക, ഇതൊന്നും പാടില്ല എന്ന് ആ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന അവസരത്തിൽ ആ അമ്മ പറഞ്ഞു കൊടുക്കണം. സ്വന്തം അമ്മ പറഞ്ഞു കൊടുക്കണം. ഇത് അമ്മക്ക് പറയാൻ മടിയുണ്ടാവും. കാരണം എന്താ, അമ്മക്ക് ചിലപ്പോൾ മകളെ പേടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന ആചാര്യന്മാർ ഇവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കുന്നത്. നീ അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കണം, അതുപോലെ പുരുഷനോട് പറയും നിൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നുള്ളതിൻ്റെ കൗൺസിലിംഗ് കൊടുക്കുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്. ഇത് അത്യാവശ്യമാണ്.
ഇത് വളരെ അത്യാവശ്യമായാണ്. അല്ലെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നമ്മളിവിടെ തമ്മിലടിയായിരിക്കും. അപ്പോൾ ആദ്യം എന്താ വേണ്ടതെന്ന് വെച്ചാൽ, വീട്ടിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികളുടെ സ്വകാര്യതയിലേക്ക് ഈ വീട്ടുകാർ കടന്നു ചെല്ലാതിരിക്കുക. അതുപോലെ വീട്ടിലുള്ള ഏതൊരു വ്യക്തിയുടെയും സ്വകാര്യതയിലേക്ക് ഈ പറയുന്ന പെൺകുട്ടിയും കടന്നു ചെല്ലാതിരിക്കുക. അവരുടെ വ്യക്തിപരമായ കാര്യം ഉണ്ടാവാം, ആവട്ടെ, അത് അവരുടെ ഇതാണ്. പക്ഷേ ഒരു വീട്ടിലേക്ക് എത്തിച്ചെല്ലുമ്പോൾ നമ്മുടെ സ്വകാര്യതയ്ക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കരുത്. എനിക്കിങ്ങനെയാണ്, എനിക്കിങ്ങനെ പറ്റൂ എന്നല്ല, നമ്മളാണ്, ഞാനല്ല. ഒരു കുടുംബത്തിലെത്തുമ്പോൾ ഞാനല്ല, നമ്മളാണ്, നമ്മളെല്ലാവരും കൂടിയിട്ടുള്ളതാണ്. ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഒന്നിച്ചിരുന്ന് കഥ പറയുന്നു, ഒന്നിച്ച് തമാശകൾ പറയുന്നു, ഒന്നിച്ച് ജോലി ചെയ്യുന്നു. ഇങ്ങനെ ഒരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? നമുക്കൊന്നും കഴിയില്ല എന്നിരിക്കട്ടെ, അമ്മായി അമ്മയാണ്, ഒന്നും കഴിയില്ല, എന്നാലും പോയിട്ട് മകള് ജോലി ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് വരുന്ന സഹായിക്കുന്നു എന്നിരിക്കട്ടെ, ആ മരുമകൾക്ക് എത്ര സന്തോഷമുണ്ട്. ഇനി അമ്മമ്മ ഈ അമ്മായി അമ്മയാണ് തീരെ വയ്യാതിരിക്കുകയാണ്, ആ അമ്മായി അമ്മയുടെ അരികത്തിരുന്നിട്ട് കുറേ കാര്യങ്ങൾ പറയുകയും ആ അമ്മായി അമ്മക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പിന്നെ ശുശ്രൂഷ ചെയ്തു കൊടുക്കുന്നിരിക്കട്ടെ, നല്ല നല്ല കാര്യങ്ങൾ പറയുന്നിരിക്കട്ടെ, ആ അമ്മായി അമ്മക്ക് എന്ത് സന്തോഷമുണ്ടാകും. അപ്പോൾ ഇത് നമ്മുടെ ഏറ്റവും വലിയൊരു വീഴ്ചയാണ്. അപ്പോൾ ഒന്ന്, നമ്മൾ അവരുടെ വ്യക്തിത്വത്തിലേക്ക് കടന്നു ചെല്ലാതിരിക്കുക. രണ്ടാമത്, വീട്ടിലുള്ള ആൾക്കാരുടെ വ്യക്തിത്വത്തിലേക്കും കയറി ചെല്ലാതിരിക്കുക. ഇത് പൊതുവെ നമ്മൾ നടക്കുന്നതെന്ന് വെച്ചാൽ, ഒരു വീട്ടിൽ പുരുഷൻ അവിടെ കല്യാണം കഴിച്ച് വന്നു. കല്യാണം കഴിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നീട് സാധാരണ ഈ പെൺകുട്ടിക്ക് വേണ്ടുന്ന കാര്യം കൂടി ചെയ്തു കൊടുക്കേണ്ടത് പുരുഷനാണ്, 100%. അപ്പോൾ അതിനു മുമ്പ് അവൾക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അവളെ അച്ഛനുണ്ട്, അവളെ അമ്മയുണ്ട്, അവളുടെ സഹോദരന്മാരുണ്ട്. പക്ഷെ കല്യാണം കഴിഞ്ഞാൽ അവളുടെ വസ്ത്രങ്ങൾ മുതൽ അവളുടെ തലയിൽ കുത്തുന്ന സാധനമായാലും പൊട്ട് മുതൽ കമ്മൽ മുതൽ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം, അവളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ഈ ഭർത്താവാണ്. കാരണം ഈ പെൺകുട്ടി അവിടത്തേക്ക് കടന്നു വരുന്നത് ഈ ഒരൊറ്റ വ്യക്തിയെ വിശ്വസിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ അവളെ എല്ലാ തരത്തിലും സംരക്ഷിക്കാനും പരിപാലിക്കാനും അവന് ഉത്തരവാദിത്തമുണ്ട്. അപ്പം അങ്ങനെ അവിടത്തേക്ക് കടന്നു വരുന്ന ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നിക്കഴിഞ്ഞാൽ ആദ്യം ഭർത്താവിനോട് പറയും. അപ്പോൾ ഭർത്താവിനോട് ഈ കാര്യം ഭാര്യ പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ആ കാര്യം ചെയ്തു കൊടുക്കണം, ശരിയാണല്ലോ. അപ്പോഴാണ് അമ്മ അവിടെ പറയുന്നുണ്ടാവുക, എത്ര ദിവസമായി ഞാനൊരു സാധനം വാങ്ങാൻ വേണ്ടി പറഞ്ഞു, നീ ഇതുവരെ അത് വാങ്ങിച്ച, അവൾക്കിപ്പോൾ ഡ്രസ്സ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നും, അവൾക്ക് അന്ന് വാങ്ങിച്ച ഡ്രസ്സില്ലേ, അവൾക്കിപ്പോൾ എന്തിനാ മാല വാങ്ങേണ്ട ആവശ്യം എന്താണ്, അവൾക്ക് എന്തിനാ ഇപ്പോൾ ചെരുപ്പ് വാങ്ങേണ്ട ആവശ്യം എന്താണ്, നിനക്ക് അതാണോ വലുത്, ഈ വീട്ടിൽ എന്തൊക്കെ സാധനം വാങ്ങിക്കാനുണ്ട് എന്ന് തുടങ്ങും ചില അമ്മമാർ. എല്ലാ അമ്മമാരുടെ കാര്യമല്ല, ചില അമ്മമാർ ഇത്തരത്തിൽ പറയാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു കഴിവ്, കാരണം ഈ ഭാര്യയ്ക്ക് എന്ത് വാങ്ങിച്ചു കൊടുത്താലും അത് അംഗീകരിക്കാൻ പറ്റാത്ത അമ്മായി അമ്മയും അവൾ വാങ്ങിച്ച് പറയുന്ന സാധനം കിട്ടാതെ വീട്ടിലേക്ക് പല സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അത് അംഗീകരിക്കാത്ത ഭാര്യയുമാണെങ്കിൽ അതിനിടയിൽ ചെകുത്താനും കടലിനും ഇടയിൽ പെട്ടുപോയ ഒരാളുടെ അവസ്ഥയായിരിക്കും ഈ ചെറുപ്പക്കാരനുണ്ടാവുക. ഭാര്യയെ പിണക്കാൻ പറ്റില്ല, അമ്മയെ പിണക്കാൻ പറ്റില്ല. ഈ അവസരത്തിൽ മാനസിക സംഘർഷം ഉണ്ടാകും. ഈ അവസരത്തിൽ ഭാര്യയ്ക്ക് വേണ്ടുന്ന എന്തെങ്കിലും ചെയ്തു കൊടുത്താൽ ഇവിടെ ക്രൂരമായിട്ടുള്ള കൂരമ്പുകൾ കേൾക്കേണ്ടതായി വരുന്നു, അല്ലെങ്കിൽ ഭാര്യയിൽ നിന്ന് മോശമായ അന്തരീക്ഷം കേൾക്കേണ്ടതായി വരുന്നു. ഈ അവസരത്തിലാണ് ഭർത്താവ് അല്ലെങ്കിൽ ചെറുപ്പക്കാരൻ എന്തെങ്കിലും ഉയർന്ന ഇതിൽ പറയും, എന്തെങ്കിലും ഒന്ന് അമ്മയോട് പ്രതികരിച്ചു നിൽക്കട്ടെ. അന്നേരം അമ്മ അവരെ കണ്ടോ നോക്കിയേ, ഇതുവരെ അവൻ എൻ്റെ അടുത്ത് കമാന്നൊരു അക്ഷരം മിണ്ടാത്ത മോനാ, കല്യാണം കഴിച്ച് ഒരു നിത്യയിലെ മുഖം കണ്ടു, അതോടുകൂടി അവൻ്റെ സ്വഭാവം മാറി. ഇതുവരെ എൻ്റെ അടുത്ത് ഇന്ന് വരെ ഒരു മോശം വാക്ക് പറഞ്ഞ എന്നെ ഞാൻ പറഞ്ഞ എന്ത് പറഞ്ഞാലും അതുപോലെ അനുസരിക്കുന്നവനാ. ഇപ്പം ഞാൻ അവൾ കയറി വന്നതോടുകൂടി അവൻ്റെ സ്വഭാവമേ മാറി എന്ന് പറയും. നമ്മൾ പല വീടുകളിലും കാണുന്ന. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ ഏതൊരു വീട്ടിലായാലും ഈ അമ്മമാർ ചിന്തിക്കേണ്ട ഒരു പ്രധാനമായിട്ട് കാര്യം എന്താ വെച്ചാൽ, അവർ കല്യാണം കഴിച്ചാൽ അവർ വേറെ കുടുംബമായി, എൻ്റെ മകനാണ്, അവൻ്റെ ഭാര്യയാണ്, അപ്പോൾ ഇനി അവളെ ഉള്ള എല്ലാ കാര്യങ്ങളും അവൻ നോക്കട്ടെ. ഇനി ഇത്രയും കാലം എനിക്ക് കിട്ടിയ പരിഗണന എനിക്ക് കിട്ടില്ല, കാരണം എൻ്റെ കാലമായി, ഞാൻ റിട്ടയർ ചെയ്തു, ഈ കുടുംബത്തിൽ നിന്ന് ഞാൻ റിട്ടയർ ചെയ്ത പോലെയാണ് എന്ന് ആ അമ്മ ചിന്തിക്കണം. എനിക്ക് പഴയ പോലുള്ള ഇതന്നെ വേണം, ആ സ്ഥാനത്തേക്ക് വേറെ ആൾ വരാൻ പാടില്ല എന്ന് ചിന്തിക്കുന്നത് തെറ്റ്. കാരണം പുതിയ തലമുറയ്ക്ക് വേണ്ടി പഴയ തലമുറ അങ്ങോട്ട് മാറിക്കൊടുക്കും. ഇതിനൊരു തെറ്റും വലിയ തെളിവെന്നറിയാം. ഈ വീട്ടിലേക്ക് ആ പെൺകുട്ടി ആ ചെറുപ്പക്കാരൻ്റെ കയ്യും പിടിച്ച് കടന്നു ചെല്ലുന്ന അവസരത്തിൽ ഈ അമ്മ ആ പെൺകുട്ടിക്ക് കൊടുക്കുന്നത് എന്താണെന്നറിയോ? ഒരു നിലവിളക്കാണ് കത്തിച്ച് പിടിച്ചിട്ട് കൊടുക്കുക. മോളെ, ഇനി ആ വിളക്ക് കൊടുത്ത് ഇങ്ങോട്ട് കയറി വരും എന്ന് പറയും. ഈ അവസരത്തിൽ ആ വീട്ടിലുള്ള ഒരാൾ ആ കുട്ടിയുടെ കാലിന്, പെൺകുട്ടിയുടെയും ചെറുപ്പക്കാരൻ്റെയും കാലിൽ വെള്ളമൊഴിച്ചു കൊടുക്കും. ഈ നിലവിളക്ക് കൊടുക്കുന്നത് എന്തിനാ? നിലവിളക്ക് എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്, ലക്ഷ്മി ദേവതയാ. എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഐശ്വര്യമായിരുന്നു ഇത്രയും കാലം ഞാൻ, ഇനിതാ ഞാൻ നിനക്കത് കൈമാറുന്നു, നീ ഈ വീടിനെ സ്വർഗം പോലെയാക്കണം എന്നുള്ളതാണ് അതിന് ശരിയായ അർത്ഥം. ഈ വീടിനെ സ്വർഗമാക്കേണ്ടത് നീയാണ്, അതുകൊണ്ട് ഇനി നീയാണ് ഇതിൻ്റെ ഭരണം എന്ന് വെച്ചാൽ ഭരണം കൈയൊഴിയാണ് ചെയ്തത്. പുതിയ തലമുറയ്ക്ക് വേണ്ടി പഴയ തലമുറ. ഇനി എന്താണ്? ഇനിയും ഈ മക്കളെയും അവരുടെ മക്കളെയൊക്കെ നോക്കി അവരുടെ സന്തോഷം കൊണ്ട് മനസ്സിലാക്കി നിൽക്കേണ്ടതാണ് ഈ അമ്മ എന്നർത്ഥം. എന്നാൽ ഈ നിലവിളക്കുമായിട്ട് അകത്തേക്ക് കയറുന്ന പെൺകുട്ടി ചിന്തിക്കേണ്ടത്, ഈ വീട് ഞാൻ നരകമാക്കുമെന്നല്ല, ഈ വീട് ഞാൻ സ്വർഗമാക്കും. എൻ്റെ ഭർത്താവിൻ്റെ അമ്മ ഏത് തരത്തിലാണോ ഇത് സ്വർഗമാക്കിയത് അതിനേക്കാളും നല്ല രീതിയിൽ ഞാൻ എല്ലാവരെയും സ്നേഹിച്ച് ബഹുമാനിച്ച് ആദരിച്ച് എല്ലാവർക്കും പ്രിയപ്പെട്ടവരായി തീർന്നുകൊണ്ട് ഞാൻ ഇവിടെ സ്വർഗമുണ്ടാക്കും എന്നാണ് അവൾ ചിന്തിക്കേണ്ടത്. അതിനാണ് എനിക്ക് ഈ ഗൃഹത്തിൻ്റെ താക്കോല് അല്ലെങ്കിൽ ഇതിൻ്റെ ഐശ്വര്യമായിട്ട് നിലവിളക്ക് എന്നെ ഏൽപ്പിച്ചതെന്ന് ആ കുട്ടിക്കും ബോധം വേണം. വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഇതൊക്കെ അങ്ങോട്ട് മറന്നിട്ട് ചില പെൺകുട്ടികളുടെ വീട്ടുകാർ പലതും പറയും, നിങ്ങൾക്ക് അവിടെ കുറേ ആൾക്കാരല്ലേ, ഇവിടെ നമ്മൾ ആരുമില്ലല്ലോ, നീ ഇവിടെ വന്ന് നിന്നോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ട് ചെറുക്കനെ ആകർഷിച്ച്. അതോടുകൂടിയിട്ട് ചെറുക്കൻ്റെ അമ്മയും അല്ലെങ്കിൽ ആ അച്ഛനും ഈ മകനെ ആശ്രയിച്ച് ജീവിച്ചിട്ട് ഇല്ലാതെയാകും. ആദ്യമൊക്കെ കുറച്ചെന്തെങ്കിലും പൈസയൊക്കെ കൊടുക്കും, പിന്നീട് പിന്നീട് ആ വീട്ടുകാരനെ പറഞ്ഞിട്ട് അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന കാഴ്ചയുണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ ചെറുപ്പക്കാരന് കിട്ടുന്ന ജോലി, ഇപ്പം ഇതിനേക്കാൾ നല്ല വരുമാനമുള്ള ജോലി പിന്നെ നമ്മുടെ ഇവിടെ എനിക്ക് ശരിയാക്കി തരാത്ത അങ്ങോട്ട് വിളിക്കാൻ നോക്കും. ഈ അവസരത്തിൽ ഈ അമ്മ അറിയുമ്പോൾ മോനെ നീ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ അവസ്ഥ എന്തായി? അപ്പോൾ ഭാര്യ ഒരു ഭാഗത്ത് നിൽക്കും. ഭാര്യ പറയും അവിടെ ആകുമ്പോൾ നമുക്ക് ടൗണാണ്, നമുക്ക് പോയിട്ട് വരാൻ എളുപ്പമാണ്. ഇതൊക്കെ നമ്മൾ കേട്ട കഥയാണ് പല സ്ഥലത്തും. അപ്പോൾ അത്തരത്തിൽ അവിടെ സംഘർഷമുണ്ടാകുന്നു. ചിലപ്പോൾ ഭാര്യ വീട്ടുകാരുടെ തലയണ മന്ത്രം അത് ഭാര്യ തന്നെ ഭർത്താവിൻ്റെ ചെവിയിലേക്ക് ഓതി ഓതി കൊടുത്തിട്ട് ഈ വീട്ടുകാരെ ശത്രുവാകുന്ന ഘട്ടത്തിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മളെന്ത് വേണമെന്നറിയോ, ഇങ്ങനെ ഒരു അവസരം വരികയാണെന്നിരിക്കട്ടെ, നമ്മൾ പരസ്പരം അച്ഛനും അമ്മയും തോന്നുന്നു ഇത് മക്കളുടെ പോക്ക് ശരിയല്ല, അല്ലെങ്കിൽ നമ്മുടെ കുടുംബാന്തരീക്ഷത്തിന് പറ്റാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ എൻ്റെ മകൻ്റെ ഇതിലുള്ളത്, അതുകൊണ്ട് ഇവരിവിടെ നിന്ന് കഴിഞ്ഞാൽ വലിയ പിണക്കത്തിലൊക്കെ ആയിരിക്കും പോവുക, അത് നാളെ ശത്രുതയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ അവരോട് നല്ല വിധത്തിൽ പറയാം, മോനെ നിനക്ക് ജോലിൻ്റെ മറ്റുള്ള കാര്യത്തിൽ ബുദ്ധിമുട്ടാണ്, നിത്യം പോയിട്ട് വരാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് കൂടുതൽ സൗകര്യമാണെങ്കിൽ നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറുന്നുണ്ടെങ്കിൽ മാറിക്കോളൂ. എന്നല്ല മോനെടുത്ത വീടാണെങ്കിൽ തൊട്ട് എത്രയും പെട്ടെന്ന് അവർക്ക് വേണ്ടി നമ്മൾ മാറിക്കൊടുക്കുന്നതായിരിക്കും ഉചിതം. ഇല്ലെങ്കിൽ അവിടെ സംഘർഷമായിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഒഴിഞ്ഞു കൊടുക്കുക, കാരണം നമ്മുടെ കാലം കഴിഞ്ഞു എന്ന് ചിന്തിക്കുക. ഈ അവസരത്തിൽ മകനോ കുറച്ചും കൂടി ചിന്തിക്കാൻ കരുത്തുള്ള കയറി വരുന്ന പെൺകുട്ടിയോ ആണെങ്കിൽ ഒരു കാരണവശാലും അച്ഛൻ്റെയും അമ്മയുടെ സ്വഭാവത്തിൽ നമുക്ക് എങ്ങനെയും പൊരുത്തപ്പെട്ടു പോകുന്നില്ല. അവർ വളരെ മോശമായിട്ടാണ് പറയുന്നെങ്കിലും പരമാവധി നമ്മൾ പിടിച്ചു നിൽക്കാൻ നോക്കണം. പക്ഷേ തമ്മ തല്ലി പിരിയാതെ സൗഹൃദഭാവത്തിൽ വേറെ താമസം. ഈ താമസിക്കുന്ന അവസരത്തിലും ആ അച്ഛനും അമ്മയ്ക്കും ആ മകൻ എങ്ങനെയായിരുന്നോ മുമ്പ് അതുപോലെ എല്ലാ കാര്യങ്ങളും കൊടുക്കാൻ ആ പെൺകുട്ടി അവനെ കൊണ്ട് പ്രേരിപ്പിക്കുകയും വേണം. അതല്ലാതെ ആ കുടുംബത്തിൽ നിന്നും അവനെ അടർത്തിയെടുത്ത് വേറെ തന്നെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ 10 മടങ്ങായിട്ട് സ്വന്തം വരാൻ പോകുന്ന തലമുറ നമുക്ക് പണി തരും, 100%. അവർ ഈ വരുന്ന തലമുറ നമ്മളെ കണ്ടാ പഠിക്കുന്നത്, നമ്മളുടെ ഓരോ ചലനങ്ങളും അവർ നിരീക്ഷിക്കുന്നുണ്ട്. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഒരു ഡോക്ടറും അവരുടെ ഭാര്യ, ഒരു കുട്ടി, 3 വയസ്സേ ഉള്ളൂ കുട്ടിക്ക്. അപ്പോൾ അവർ പട്ടണത്തിലേക്ക് താമസം മാറ്റി. അതിന് മുമ്പ് അവർ ഗ്രാമത്തിലായിരുന്നു. അവിടുന്ന് പട്ടണത്തിലേക്ക് താമസം മാറ്റുമ്പോൾ അച്ഛൻ്റെ പേരിലുള്ള സ്വത്തെല്ലാം വിറ്റു. അച്ഛൻ്റെയും അമ്മയുടെ പേരിലുള്ള സ്വത്തൊക്കെ വിറ്റിട്ട് ആ പൈസക്കാണ് ഈ ഡോക്ടർ ഇവിടെ വന്നിട്ട് വീടെടുത്തിട്ടുള്ളത്. അതിനിടയിൽ അമ്മ മരിച്ചു പോവുകയും ചെയ്തു. അമ്മ മരിച്ചുപോയി, പിന്നെ അച്ഛൻ മാത്രമല്ല. അച്ഛനാണെങ്കിൽ എപ്പോഴും ചുമയും വിഷമവും ഇതിലാണ്. ആ അവസരത്തിൽ ഇവരെന്ത് ചെയ്യുന്നറിയോ, അച്ഛന് വേണ്ടി കിടക്കാനുള്ള മുറി നിറഞ്ഞ് നേരെ വീടിൻ്റെ പുറകു വശത്തൊരു ചായ്പ് പോലെയുള്ളൊരു സ്ഥലത്താക്കി അവിടെ ഒരു കട്ടിലിട്ട് കൊടുത്തിട്ട് അവിടെ കിടന്നാൽ മതി എന്നുള്ളൂ.
പട്ടണത്തിലാണ് ഈ ഡോക്ടറെ കാണാൻ വേണ്ടി കുറേ പേഷ്യൻ്റ് മറ്റുള്ളവരെല്ലാം വരും. അപ്പോൾ പറയും ഡോക്ടറുടെ അച്ഛൻ തന്നെ ചുമയും ഇതൊക്കെയാണ് എന്ന് പറഞ്ഞാൽ ഡോക്ടർക്കൊരു കുറവല്ലേ. അതുകൊണ്ട് നാണക്കേട് കൊണ്ട് ഈ അച്ഛനെ പിടിച്ച് പുറകു വശത്താക്കി അവിടെ ഒരു കട്ടിലായി. അച്ഛൻ ആരോടും പറയാനും മിണ്ടാനും സംസാരിക്കാനില്ല. ഭാര്യ പോയി, മക്കളാരും അടുത്ത് വരില്ല. എപ്പോഴെങ്കിലും വരുന്ന കൊച്ചുമോനുണ്ട്, ആ കൊച്ചുമോനോട് എന്തെങ്കിലും സംസാരിച്ചാൽ ആ അവസരത്തിൽ ഈ പറയുന്ന ഡോക്ടറുടെ ഭാര്യ പിടിച്ച് വലിച്ചു കൊണ്ടുപോകും. അവിടെ പോകണ്ട, അയാൾക്ക് ചുമയാണ്, അയാളുടെ രോഗം വരും എന്നൊക്കെ പറഞ്ഞിട്ട് ആ കുട്ടിയെ മാറ്റി നിർത്തും. പക്ഷെ എന്നാലും സമയം കിട്ടുമ്പോൾ ഈ കുട്ടി ഓടി വരും അവിടത്തേക്ക്. അയൽവക്കത്തൊന്നും പോയിക്കൂടാ, കാരണം ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ളത് ആ ചുറ്റുവട്ടത്തിൽ ആർക്കും അറിയാൻ പാടില്ല, അറിഞ്ഞാൽ മോശമല്ലേ. അങ്ങനെ ഇരിക്കെ ഈ പ്രായം ചെന്ന ആൾക്കാർക്ക് കൊടുക്കുന്ന ഭക്ഷണം എന്താ അറിയോ? ഒരു തകരപ്പാത്രത്തിൽ ആ ഭക്ഷണം കൊടുക്കും. ഇവർ മേശേൻ്റെ മുകളിൽ നിന്നിട്ട് അച്ഛനും അല്ലെ ഈ ഭാര്യയും ഭർത്താവും മോനും കൂടി മേശ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ അച്ഛൻ അവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചാൽ അച്ഛൻ ചുമച്ചു പോയി കഴിഞ്ഞാൽ ആ അണുക്കൾ നമ്മളിലേക്ക് വരും, നമുക്ക് രോഗമുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ചീത്ത പറഞ്ഞ് ഓടിക്കുമായിരുന്നു. അവസാനം അച്ഛൻ എവിടെയും പോകാതെ അവിടെ തന്നെ ഇരുന്ന് സങ്കടപ്പെട്ട് കരഞ്ഞു. അങ്ങനെ അവിടെ ഒരു ദിവസം മരിച്ചു. ആർക്കും അറിയില്ല ഇങ്ങനെ ഒരാൾ ഇവിടെ ഉള്ളത്. അവർ കോർപ്പറേഷനിൽ വിവരം അറിയിച്ചു. വണ്ടിയിൽ അച്ഛൻ്റെ ശവം എടുത്ത് കയറ്റി, അച്ഛൻ്റെ ആ കമ്പിളി, അച്ഛൻ്റെ ഡ്രസ്സ്, മറ്റുള്ള സാധനങ്ങളെല്ലാം ഇതിൽ കയറ്റി ആ ശ്മശാനത്തിൽ കൊണ്ടുപോയി ദഹിപ്പിക്കുന്നിടത്ത് കൊണ്ടുപോയി. വീട്ടിൽ കുട്ടിയെ ഒറ്റക്കാക്കിയിട്ട് വരാൻ പറ്റില്ല, കുട്ടിയെയും കയറ്റി. അവർ ശ്മശാന സൂക്ഷിപ്പുകാരൻ്റെ അടുത്ത് അവിടെ എത്തിയിട്ട് ഈ ബോഡി അവിടെ ഏൽപ്പിച്ച് സാധനങ്ങളെല്ലാം അവിടെ ഇട്ട് കത്തിക്കുന്നിടത്ത് ഇതായി. അതിങ്ങനെ കത്തിച്ച് തീരുന്ന സമയത്ത് ഇവർ ആ സാധനം ബോഡി മറ്റു സാധനങ്ങളെല്ലാം മാറ്റി ഇട്ടിട്ടുണ്ട്, പാത്രങ്ങളൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. തിരിച്ച് ഇവർ കയറി വണ്ടിയിലേക്ക് കയറുന്ന സമയത്ത് കുട്ടി തിരിഞ്ഞൊരൊറ്റ ഓട്ട. എവിടത്തേക്ക്? ആ ശ്മശാനത്തിൽ ആ ശവം കത്തിച്ചതിൻ്റെ അടുത്തായിട്ട്. അവിടെ പോയിട്ട് ആ സ്ഥലത്ത് ആ മുത്തച്ഛൻ ഭക്ഷണം കഴിക്കാനിട്ടിരുന്ന പ്ലേറ്റ് ഉണ്ട്. ആ പ്ലേറ്റ് എടുത്തിട്ട് തിരിച്ച് ഓടി വന്ന് കാറിൽ കയറുമ്പം അച്ഛൻ ചോദിക്കുന്നത്, എന്താ മോനെ നീ കാണിക്കുന്നത്? ഇത് കളഞ്ഞതല്ലേ, ഇതെന്തിൻ്റെ ആവശ്യമാണ്, ഇതൊന്നും വേണ്ട, ഇത് എടുത്ത് കളാന്ന് പറഞ്ഞു. അല്ല അച്ഛ, ഇത് അച്ചാച്ചൻ സുഖമില്ലാണ്ട് ഇപ്പം ഭക്ഷണം കഴിച്ചതല്ലേ, ഇനി നാളെ അച്ഛന് സുഖമില്ലാണ്ടായി കഴിഞ്ഞാൽ ഈ പാത്രത്തിൽ അച്ഛന് ഭക്ഷണം തരാലോ എന്ന് കരുതിയിട്ടാണെന്ന് പറഞ്ഞു. അച്ഛനത് ഷോക്കായി പോലെ. അപ്പോഴാണ് അയാൾ ചിന്തിച്ചത്, ഞാൻ ചെയ്തത് എത്ര വലിയൊരു അപരാധമാണെന്ന്. കാരണം എൻ്റെ മകൻ ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്, നാളെ ഇതെനിക്ക് തിരിച്ചടിയാകും. എല്ലാ രക്ഷിതാക്കളോടും പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയെയും വേണ്ട വിധത്തിൽ പരിപാലിച്ചില്ല, അവരെ സ്നേഹിച്ചില്ല, അവർക്ക് വേണ്ടുന്ന പരിഗണന കൊടുത്തില്ല എന്നിരിക്കട്ടെ, നമ്മുടെ തലമുറയും അതിനേക്കാൾ ക്രൂരമായിട്ട് നമ്മളോട് പെരുമാറും. എന്നാലും ഞാൻ എൻ്റെ അച്ഛനോടും എൻ്റെ അമ്മയോടും ഇത് ചെയ്തു പോയല്ലോ ഭഗവാനെ എന്ന് നമ്മൾ പരിതപിച്ചിട്ടൊരു കാര്യമില്ല. വളരെ സീരിയസ് ആയിട്ട് എടുക്കേണ്ടതാണ്. അതുകൊണ്ട് അവരെന്തെങ്കിലും വിഷമത്തിൽ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ പ്രായമുള്ള അവരല്ലേ, തൽക്കാലം നമുക്ക് ക്ഷമിക്കാം, കാരണം അവരിനി എത്ര കാലം ഉണ്ടാവും നമുക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഭാര്യയെയും അതുപോലെ ഈ പെൺകുട്ടിയാണത് ദീർഘവീക്ഷണത്തിലൂടെ ഭർത്താവിനെയും മനസ്സിലാക്കിക്കേണ്ടത്. അവർക്ക് പ്രായമാകുമ്പോൾ പരമാവധി സ്നേഹം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന അന്തരീക്ഷം നമുക്കും ഉണ്ടാകും.
ഭാര്യ മരിച്ചു പോയി കഴിഞ്ഞാലുള്ള ആ ഒരു പുരുഷന്റെ അവസ്ഥ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു പെണ്ണുങ്ങളാണെങ്കിൽ, ഒരു സ്ത്രീയാണെങ്കിൽ അവർ പിന്നെയും അഡ്ജസ്റ്റ് ചെയ്യും. കാരണം എന്താ? മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ കേട്ട് വളർന്നവരാണ് ആ അമ്മമാർ. ഭർത്താവിന്റെയും മക്കളുടെയും അച്ഛന്റെയും അമ്മയുടെയും എല്ലാവരുടെയും കുത്തുവാക്കുകൾ കേട്ട് കേട്ട് മടുത്ത് അങ്ങനെ വളർന്നു വന്ന ആ അമ്മയ്ക്ക് നാളെ ഈ കൊച്ചുമക്കളോ മകനോ മകന്റെ ഭാര്യയോ നാല് വാക്ക് പറഞ്ഞു പോയാൽ അവർക്കത് സഹിക്കാനുള്ള മനക്കരുത്തുണ്ടാവും. പക്ഷെ അച്ഛനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന അച്ഛനെയും അമ്മയെയും ഒരു കാരണവശാലും നമ്മൾ പെരുവഴിയിലാക്കരുത്. അവർക്ക് പ്രായമായി കഴിഞ്ഞാൽ, നമ്മൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ആൺമക്കൾ കൃത്യമായിട്ട് ചിന്തിക്കുക, പെൺമക്കൾ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത് സ്നേഹം മാത്രമാണ്. അവരെ പോയി കാണുക. അസുഖബാധിതരായി കിടക്കുന്നവരടുത്ത് നമ്മൾ അല്പസമയം ചെലവഴിക്കുക. പറയും, മകന്റെ ഭാര്യ വന്നതോടുകൂടി, മകന്റെ കല്യാണം കഴിച്ചതോടുകൂടി ജീവിതാന്തരീക്ഷം തകിടം മറിഞ്ഞു. അത് ഇനിയൊരു കുടുംബത്തിലും പറയിക്കാൻ ഇടവരരുത്. കല്യാണം കഴിക്കുന്നതിന് മുമ്പായിട്ട് ആ പെൺകുട്ടിയെക്കുറിച്ച് അറിയുക, ആ പെൺകുട്ടിയെക്കുറിച്ച് പഠിക്കുക, അവളുടെ ജീവിതാന്തരീക്ഷം മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടൊരു പെൺകുട്ടിയെ കൊണ്ടുവരിക. ആ കൊണ്ടുവരുന്ന അവസരത്തിൽ അവൾക്ക് വേണ്ടുന്ന എല്ലാ പരിഗണനയും നൽകണം. സ്വന്തം മകൾക്ക് കൊടുക്കുന്ന അതേ പരിഗണന അവർക്കും കൊടുക്കണം. കാരണം നമ്മുടെ മകള് മറ്റൊരു വീട്ടിൽ മറ്റൊരച്ഛന്റെയും അമ്മയ്ക്കും തുണയായിട്ട് നിൽക്കേണ്ടതാണ്. എന്റെ വീട്ടിൽ നിൽക്കേണ്ടതാരാ? ഈ കയറി വരുന്ന പെൺകുട്ടിയാണ്. അവളെ ദേവതയെപ്പോലെ നമ്മൾ സ്വീകരിക്കണം. അങ്ങനെയാണെങ്കിൽ അതേപോലെ ആ പെൺകുട്ടിയും കാണുകയാണെങ്കിൽ കുടുംബം സ്വർഗമാകും, അതൊരാനന്ദ ഭവനമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഞാൻ കാരണം ഒരിക്കലും എന്റെ കുടുംബത്തിനൊരു ദോഷമുണ്ടാകില്ല. എന്റെ വീട് സ്വർഗമാക്കാൻ വേണ്ടി എന്റെ കുടുംബാംഗങ്ങൾക്കെല്ലാം തന്നെ നമ്മളിത് അയച്ചു കൊടുക്കുക. നിങ്ങളെന്ത് വേണമെന്നറിയോ? നിങ്ങളുടെ കുടുംബ ഗ്രൂപ്പുകളുണ്ടാവും, അതിലേക്ക് ഇത് അയച്ചു കൊടുക്കുക. അവരിലൂടെ ഇത് കുടുംബത്തിൽ ചർച്ചയാക്കുക. കാരണം ഈ കയറി വരുന്ന പെൺകുട്ടികൾ ഇത് മനസ്സിലാക്കട്ടെ, അമ്മമാരിത് മനസ്സിലാക്കട്ടെ. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട് സ്വർഗ്ഗമാക്കാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക. നമ്മൾ കാരണം ഒരിക്കലും നമ്മുടെ വീട് നരകമാക്കരുത്. ഏതായാലും ഇതുപോലുള്ള ഇനിയും നിരവധി വീഡിയോകൾ നമുക്ക് മുന്നിലേക്ക് വരാനുണ്ട്. അപ്പോഴെന്ത് വേണം? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോ ഇനിയും നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് കിട്ടണ്ടേ? അതിനായിട്ട് ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് പറയുന്നത് എന്താണെന്നൊരു സംശയം വരും. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ്. എന്താണ്? ഈ എന്റെ ഈ ചിത്രം കാണുന്ന ഡിസ്പ്ലേ ഉണ്ടല്ലോ, അതിന്റെ ഈ ഗ്ലാസ്സിന് തൊട്ട് താഴെ ഇതാ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, അവിടെ ഒന്ന് തൊട്ട് കൊടുക്കുക. ആ സബ്സ്ക്രൈബ് എന്നുള്ളത് തൊട്ട് കൊടുത്തതിന് ശേഷം ഉടൻ തന്നെ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അവിടെ ഇവിടെ തൊട്ട് കൊടുക്കുക. തീർന്നു. ഇനി ഞാൻ ഇവിടെ ഇടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങൾക്കുണ്ടാകുന്ന ഏതെങ്കിലും ആചാരപരമോ അനുഷ്ഠാനപരമോ എന്തോ ആവട്ടെ, നിങ്ങൾക്കുണ്ടാകുന്ന ഏത് സംശയവും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. താഴെ കമൻറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്, അവിടെ തൊട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ എഴുതുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.
അതുപോലെ തന്നെ ഇത് പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുക. നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത തവണ വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.